പെറ്റ അമ്മ- ഞാൻ രണ്ടരട്ട പിള്ളേരെ മറ്റി പ്രസവിച്ചേക്കണതാ. ആ- അവൾക്ക് വ- വല്ലതും കൊടുക്കാൻ പാടില്ലേ? പക്ഷെ കിട്ടിയ പുഴയ്ക്കെടുത്ത് ഞെരിച്ചേനെ ഞാൻ. ആവേശമുണ്ട് ഒരു പെങ്കൊച്ചിനെ.
നമസ്കാരം. അപ്പോ അറിഞ്ഞോ, നിങ്ങൾ അറിഞ്ഞോ? അവര് പറഞ്ഞിരിക്കുന്ന മറ്റൊന്നുമല്ല, എനിക്ക് അറിയത്തില്ല, എനിക്കിതൊന്നും അറിയില്ല. അതായത് ഭർത്താവിന്റെ അനിയൻ ആ പൊടിയനോട് ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞില്ല, ഞെട്ടിത്തരിച്ച് മാനസിക നില തെറ്റി എന്നൊക്കെയാണ് വാർത്ത വരുന്നത്. ഭർത്താവ് അതായത് ഒന്നര കൊല്ലം കൊണ്ട് ഈ പൊടിയിലെടുത്ത് ആ തന്റെ ഇത് ചെയ്യുന്നുണ്ട്. പാവം സ്വന്തം അമ്മ അറിഞ്ഞില്ല. ഞാൻ വിശ്വസിച്ച് ഞാൻ വിശ്വസിച്ച് മറുനാടാ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ വിശ്വസിച്ചാണ്. ഷാജൻ സ്കറിയ ആണല്ലോ ഈ പറയുന്ന പൊക്കി എടുത്തുകൊണ്ട് ഇവൾ ദേവതയാണ്, മാലാഹയാണ്, പതിവ്രതയാണ് എന്നൊക്കെ പറഞ്ഞ് പൊക്കുന്നുണ്ടല്ലോ. ഇപ്പൊ അവള് പറയുന്നു മറ്റൊന്നുമല്ല, ഞാനിത് അറിഞ്ഞിട്ടില്ല. അയ്യോ, അങ്ങനൊന്നും സംഭവിച്ചു, അങ്ങനെ ആശ്ചര്യ ചകിതയായി നിൽക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മനസ്സിലായോ? ഒന്നര കൊല്ലം കൊണ്ട് അറിഞ്ഞില്ല. ആരറിഞ്ഞില്ലെങ്കിലും ആ ദിവസം അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ അറിഞ്ഞിരിക്കും. അല്ലെങ്കിൽ അമ്മയെ ഈ പറയുന്ന കൊച്ചുമായിട്ട് ഒരു ബന്ധവും ഇല്ലായിരിക്കണം. മനസ്സിലായോ? മാസങ്ങളായി കണ്ടിട്ട് അങ്ങനെ ആയിരിക്കണം. ആ സംഭവം നടന്നതിന്റെ അന്ന് വരെ ഏ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതല്ല, അന്ന് വരെ ആ നടന്നതിന്റെ അന്ന് വരെ അവന്റെ ആ മൃഗീയത കാണിച്ചു. മനസ്സിലായോ? എന്നിട്ട് സ്വന്തം തള്ള അറിഞ്ഞില്ല. തള്ള പറയുന്നത് മറ്റൊന്നുമല്ല, അത് ഈ പറയുന്ന കുടുംബക്കാരോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി. അതായത് ഈ ഈ അനുജനെ മാറ്റി നിർത്തുന്നുണ്ട്, അനുജനായ പുന്നാര കാമുകനെ സൈഡിൽ മാറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പിന്നെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും അവരാണ് വിഷയം. അവർക്കൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയില്ല, ഞാൻ നോക്കിയപ്പോഴേ ഇതേ ഉള്ളൊരു വഴി, അതുകൊണ്ട് ഞാൻ പതുക്കെ എടുത്ത് അങ്ങോട്ട് കളഞ്ഞു, തീർന്നു, അവിടെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഏ ഈ സംഭവം ഒന്നും ഞാൻ അറിഞ്ഞില്ല. പക്ഷേ ഭർത്താവിന്റെ അനിയൻ നേരത്തെ ഇത് പറഞ്ഞു കഴിഞ്ഞു. എന്താണ് അറിഞ്ഞു ഒന്നും, എന്നെ വന്ന് അടിച്ചു ഒന്നും ഏ ഒക്കെ അറിഞ്ഞു കഴിഞ്ഞു. അതിനി കൂട്ടി നിർത്തി ചോദിക്കുമ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ അവൾ ഞെട്ടുന്നതും. സത്യം പറഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, നമ്മൾ അറിഞ്ഞതൊന്നും അല്ല സത്യം, ഇതിനേക്കാൾ അപ്പുറമുള്ള സത്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. കേരള കേരള ജനത ഞെട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതിന് കുറച്ച് പോസിബിലിറ്റീസ് ഉണ്ട്. അതിന് മുമ്പേ ഇപ്പോ തെളിവെടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. തത്ത പറയും പോലെ ഞാൻ ഇവിടെ വന്നു, അതുപോലെ പോയി, ഇതുവരെ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആരും ആരും ഇല്ലെന്ന് തോന്നി, അങ്ങ് കഴിഞ്ഞു. ഏഹ് ഞാനടുത്ത് കഴിഞ്ഞു. ഏഹ് അതോടുകൂടി സംഭവം ആ ഒരു ഒരു കരടായിട്ട് നിന്നത് തീർന്നു കിട്ടി എന്ന് ഒരു മാനസികമായിട്ട് ഒരു വിഷയവും അവൾക്കില്ല. മാനസിക വിഷയം ഒന്നുമില്ലാത്ത വളരെ പച്ചയായ എല്ലാ ക്രൂഡും ഉള്ള എല്ലാ ക്രിമിനൽ ബുദ്ധിയുമുള്ള ഒരു പക്ക ക്രിമിനലാണ് ഈ പറയുന്ന സ്ത്രീ എന്ന് ഞാൻ പറയും. അല്ലാതെ മറുനാടനും മറ്റുള്ളവരും പൊക്കിയ പോലെ പതിവ്രതയും തേങ്ങയൊന്നും അല്ല അത്. മനസ്സിലായോ? അയ്യോ പാവം ആ കൊച്ച് ഈ നരകത്തിൽ എന്തിനു ജീവിക്കുന്നത്, അത് അങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുന്നതെന്ന് കമന്റുകൾ വന്നു. പാവം എന്ത് തേങ്ങ അറിഞ്ഞിട്ട് പറയണമെന്ന്, മൂന്നര വയസ്സ് മാത്രം അവളുടെ പോലും കുറ്റമല്ലാത്ത ഈ അമ്മയും അച്ഛനും നോക്കാത്തത് കൊണ്ട്, കൃത്യമായിട്ട് അതിനെ പരിപാലിക്കാത്തത് കൊണ്ട് സംഭവിച്ചു പോയ ദുരന്തം, അതിന് ശിക്ഷ കൊടുത്തത് അവൾക്ക് തന്നെ. വെരി ഗുഡ്, അത് ചെയ്തവൻ ഇപ്പോഴും വിലസി നടക്കുന്നു, നടക്കട്ടെ. കാരണം ഇതിന്റെ ഇടയിൽ കരടായിട്ട് നിന്ന് ആ കൊച്ചിനെ കളയുക, അതിനുശേഷം നമുക്ക് പല ബന്ധങ്ങളും വീണ്ടും എന്താണ് ഈ പറഞ്ഞ വഴിവിട്ട ബന്ധത്തിലേക്ക് പോവാം. ഇത് തന്നെയാണ്. ഇത് രണ്ടു മൂന്ന് പോസിബിലിറ്റീസ് ഉണ്ട്. ഒരു പോസിബിലിറ്റി ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന ഭർത്താവിന്റെ അനിയനുമായിട്ടുള്ള വഴിവിട്ട ബന്ധം തന്നെയാണ് ഏറ്റവും വാലിഡ് ആയിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പോസിബിലിറ്റി. മനസ്സിലായോ? ഇത് ഭർത്താവിന്റെ അനിയന്റെ അടുത്ത് അനിയൻ ഇങ്ങനെ ചെയ്തത് തന്റെ കാമുകനോ എന്തോ ആയിക്കോട്ടെ ചെയ്തത് ഇവളറിഞ്ഞു, ചോദിച്ചു, ഇവൻ പറഞ്ഞു ഒരു അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞു കാണും, പിന്നെ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ ഇവൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു. ഇവൾക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വഴിവിട്ട ബന്ധം പുറത്താവൂല, അതുകൊണ്ട് പുറത്ത് പറഞ്ഞില്ല. അതിനുശേഷം നോക്കിയപ്പോ ഒരു നിവർത്തിയില്ല, ഇവൻ നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മുടെ സുഗമമായ ഏർപ്പാടിന് വേണ്ടത് ഈ ഇടയിൽ നിൽക്കുന്ന കരടായിട്ട് നിൽക്കുന്ന ഈ മൂന്നര വയസ്സ് പ്രായമുള്ള ആ പൊടീനെയാണ് അല്ലേ? അതുകൊണ്ട് ആ പൊടീനെ അങ്ങ് തീർത്തു. ഇതാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ മറ്റൊന്നുമല്ല, മറ്റാരുമായിട്ടെങ്കിലും ഈ സാധനത്തിന് ബന്ധമുണ്ടാവും, മറ്റേതോ ഒരു ആരുമായിട്ട് ബന്ധമുണ്ട്, അത് അനിയനറിയാം. അത് ആരാണെന്നൊന്നും എനിക്കറിയാം, അത് ഈ അനിയനറിയാം. അത് പുറത്ത് പറയാതെ ഇതിലെവിടെ കൂടിയെങ്കിലും ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ ഒരു വഴിവിട്ട ബന്ധം ഇതിനകത്തുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോ ഈ പോലീസുകാർ ഇതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ പറഞ്ഞിരിക്കണ മൊഴിയെന്നും ആ പിന്നെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് വരുന്നത്. പോലീസുകാര് ഈ സാധനം തള്ളിക്കളഞ്ഞു. ഏ ഇതിനു മുമ്പേ പിന്നീട് കൊല കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞതും തള്ളിക്കളഞ്ഞു എന്ന് പറയുന്നു. ഈ പിന്നീട് നമ്മൾ പിന്നെ തെളിവെടുക്കാൻ വന്നപ്പോ അവിടെയുള്ള കുറച്ചൊരു അമ്മച്ചി പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അത് കേൾക്കണം. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അമ്മച്ചിക്ക് തോന്നിയ വികാരം പോലും ഈ പറയുന്ന ചില മാധ്യമ പ്രവർത്തകർക്കോ ചിലവർക്കോ തോന്നുന്നില്ല എന്നുള്ളത് സങ്കടകരമായ ഒരു കാര്യമാണ്. ഈ അമ്മച്ചി പറഞ്ഞത് നമുക്കൊന്ന് വെക്കാം. ഓക്കെ,
ആൾക്കാർ ഞങ്ങൾ പത്ത് പത്ത് മണി ഞങ്ങൾ പത്ത് മണിക്ക് പത്തേ കാലിന് ഞങ്ങൾ വഞ്ചി കൊണ്ടുകൂടെ വന്നതാ രാത്രി പ- ഇതിന് വേണ്ടിയിട്ട്.
നിങ്ങൾ അന്നുണ്ടായിരുന്നല്ലോ രാത്രി.
മൂന്ന് മണിക്ക് കയറി പോയി ആ കൊച്ചിനെ എടുത്തതിന് ശേഷം.
വലിയ സങ്കടകരമായിട്ടുള്ളൊരു
ഭയങ്കര സങ്കടം. ആ കൊച്ചിനെ വഞ്ചിന്ന് എടുക്കുക, ആ വെള്ളത്തിൽ നിന്ന് പൊക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് മനുഷ്യനും അവിടെ കിടന്ന് സംകൂട്ടി ചാവും. അതുപോലത്തെ നമ്മുടെ വീട്ടിലുണ്ട് പിള്ളേര്, പെൺപിള്ളേര്. ഭയങ്കര വിഷമമായ സംഭവം തന്നെയാണ് ഇത്.
ഒരു പെറ്റ അമ്മ, ഞാൻ രണ്ടരട്ട പിള്ളേരെ പറ്റി പ്രസവിച്ചേക്കണതാ. ആ അവൾക്ക് വ- വല്ലതും കൊടുക്കാൻ പാടില്ലേ? എന്നിട്ട് കിട്ടിയ പുഴയ്ക്കെടുത്ത് ഞെരിച്ചേനെ ഞാൻ.
അത്രയ്ക്ക് അത്രയ്ക്ക് വിഷമം തോന്നിയോ?
ആവേശമുണ്ട് ഒരു പെങ്കൊച്ചിനെ.
ആ
അവൾക്ക് അങ്ങനെ തോന്നിയേ? അടിച്ചിട്ടുണ്ടെങ്കിലേ കർണം കളയണ അവളെ.
ആ സമയത്ത് ഉണ്ടായിരുന്നോ അമ്മ ഇവിടെ?
ഉണ്ടാ ഞാൻ പോയായിരുന്നു, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അവളെ കൊല്ലണം.
എന്തായാലും വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് പലരും പങ്കു.
ഈ അമ്മൂമ്മ പറഞ്ഞത് തന്നെയാണ് എനിക്കും അതേ വികാരം തന്നെയാണ്. കൈ കിട്ടിയിരുന്നെങ്കിൽ ഞെരിച്ച് കളഞ്ഞേനെ, മനസ്സിലായോ? അല്ല അവളെ അങ്ങ് തീർത്തേക്കണം എന്ന് തന്നെയാണ് അമ്മ അമ്മൂമ്മ പറയുന്നത്. അവർക്കുണ്ടാ വികാരം. ആ ആ നാട്ടുകാരൻ പറയുന്നത് കേട്ടോ, ആ കൊച്ചിനെ കണ്ടപ്പോ, ആ പൊടിയെ കണ്ടപ്പോ ഏഹ് ആർക്കും ചങ്ക് പൊട്ടി തീരുന്ന ഒരു തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. അപ്പോ ഇവൾക്ക് മാനസിക പ്രശ്നം എന്നാണ് പറയുന്നത്. കൊച്ചിനെ ഇടാൻ നേരത്ത് മാനസിക പ്രശ്നമൊന്നുമില്ല, വഴിവിട്ട ബന്ധം പോയപ്പോ മാനസിക വിഷയമൊന്നുമില്ല, ഇപ്പോ മാനസിക വിഷയം. അങ്ങനെ ഭർത്താവിന്റെ അനിയൻ എന്ന് പറഞ്ഞാൽ വളരെ സൽ സൽഗുണ സമ്പന്നനാണെന്നാണ് ഇവള് പറയുന്നത്. അവനൊന്നും ചെയ്താൽ അങ്ങേ അയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങൾക്ക് തോന്നലാണ്. ഇടയ്ക്കൊക്കെ റിപ്പോർട്ട് വരുന്ന അവള് മൗനം പാലിച്ചു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മൗനം പാലിച്ചു, ഇങ്ങനെ ഇരുന്നു, അയ്യോ എല്ലാം പുറത്തായോ എന്നുള്ള രീതിയിലിരുന്നു. പിന്നെ പറയുന്ന അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് വെറുതെയാണ്, ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഇനി അവളുടെ പ്ലാന് എനിക്ക് തോന്നുന്നു ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് അവളെ പറഞ്ഞത്. ആദ്യം ഈ കൊച്ചിനെ തീർക്കുക, അതിനുശേഷം കുറച്ച് ഇത് ആരും പിടിക്കപ്പെട്ടില്ലെങ്കിൽ കുറച്ചു കാലം കൂടെ കഴിഞ്ഞ് പിന്നെ മറ്റൊരു പയ്യനും കൂടെ ഉള്ളു, ആ പയ്യനെയും കൂടി അങ്ങ് തീർക്കുമ്പോൾ രണ്ടുപേരും അങ്ങ് പോയി. മറ്റവൻ പിന്നെ പെണ്ണും കെട്ടാതെ അവിടെ കാളയെ പോലെ കിടപ്പുണ്ട് ഒരുത്തൻ. ഏഹ് പെണ്ണും കുടിയൊന്നും ഇല്ലാതെ കാളയെ പോലെ ഇവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു കെട്ടി കിടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. അപ്പൊ ഈ രണ്ട് കുട്ടികളെ ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മറ്റവൻ ഭർത്താവുണ്ടല്ലോ, അവൻ വെള്ളം അടിച്ച് പിറ്റായി ആഴ്ചയിലൊരിക്കൽ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ വരും, ഏഹ് വീട്ടിൽ വരും, അടിച്ച് പിറ്റായി അവിടെ കിടന്നുറങ്ങും, രാവിലെ അമ്മ കഴിച്ചു അതാണ് അവരുടെ സ്വഭാവം. അവൻ ഇതിനിടയ്ക്ക് ഇവള് പറയുന്നു അവൻ വേറൊരു പിന്നീട് പെണ്ണിനെ കെട്ടാൻ വേണ്ടി പോകുന്നു, ആ പെണ്ണിന്റെ താഴെ അല്ലെങ്കിൽ പിന്നീട് എന്താണ് എന്റെ മകള് എന്റെ മകള് അന്യ പിന്നെ സ്ത്രീയുടെ താഴെ പിന്നെ ജീവിക്കേണ്ടതായിട്ട് വരും, ഏ അതുകൊണ്ടാണ് ഞാനിത് തീർത്തത്. ഈ പറയുന്ന പത്ത് വീട്ടുകാര് എന്റെ മോളെ അമിതമായിട്ട് സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് തീർത്തത്. Very good. ഇതൊക്കെ ദഹിക്കും, ഇതൊക്കെ അങ്ങ് വിശ്വസിക്കും. മറുനാടൻ പറഞ്ഞ പാവം കഷ്ടം, ഏത് ഒരു നിവൃത്തിയും ഇല്ലാതെ എന്താണ് ഈ പറഞ്ഞതുപോലെ വേറെ പിന്നെ എന്റെ കുഞ്ഞിന് ഈ നരക നരകത്തിൽ വളരണ്ട എന്ന് കരുതി പാവപ്പെട്ട കുലീനയായ പിന്നീട് ഈ പറഞ്ഞുള്ള മാലാഖയായ ഇവളെന്ത് ചെയ്തു, കൊച്ചിനെ അങ്ങ് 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 ഉപേക്ഷിച്ചത്. കൊച്ചിനൊരു ഒരു നല്ലത്, കൊച്ചിനെ നല്ലതാ ചെയ്തത്, കൊച്ചിനെ ഇവിടുന്ന് ഒരു മുക്തി കൊടുത്തു. Very good. കഷ്ടം. ഇതിനകത്ത് വലുതായിട്ട് റോക്കറ്റ് സയൻസ് ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം അവൾക്ക് ഒരു പ്രശ്നവുമില്ല. അവൾക്ക് തലയ്ക്കോ അവൾക്ക് ഒരു അവൾക്ക് കടീര സൂക്കേടുണ്ട്. ആ ഒരു സൂക്കേട് മാത്രമല്ല, നല്ല കടീര സൂക്കേടുണ്ട്. ആ ഒരു സൂക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് കൊച്ചിനെ തീർത്തതാണ്. മനസ്സിലായോ? അത് ഉടനെ വരും. ഇത് ഞാൻ പറയുന്നത് എഴുതി വെച്ച് നമ്മൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇതുവരെ കേട്ടത് തെറ്റിയിട്ടില്ല. ഏഹ് രണ്ട് കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ഭർത്താവിന്റെ അനിയന്റെ കേസ് നമ്മൾ ആദ്യമേ ഇട്ടു, കറക്റ്റ് ആയിരുന്നു. അതിന് മുമ്പ് ഇതിൽ മറ്റൊരാളുണ്ടെന്ന് അതെല്ലാം കറക്റ്റായിട്ട് പറയും. ഇതും കറക്റ്റായി തന്നെ വരും, ഇതും ഇങ്ങനെ തന്നെ വരും. ഒരവിഹിതം ഇതിനകത്ത് ഉണ്ട്. അതിപ്പോ ഈ അനിയനാണോ മറ്റേ അനിയനാണോ അതിനെ പറ്റി അതിനെ പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏതോ ഉണ്ട്, ഇതിനിടയിൽ ഉണ്ട്. അതാ മൂന്നാമത് വേറൊരാളോ എന്തായാലും ഉണ്ട്. അപ്പൊ എന്തായാലും ഇതാണ് സംഭവം. ഇപ്പൊ രണ്ടുപേരെയും കൂടി ഒത്തിരുത്തി കിടന്ന് ചോദിക്കുമ്പോൾ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് വരികയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.